അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ വീട്ടിന് നാട്ടിൽ പെരും മഴ പെയ്തിട്ടുണ്ട്.
നട്ടപാതിരക്ക്.
നട്ടപ്പാതിരക്കാണ് ഞാൻ ഈ പുറത്തിറങ്ങി നിൽക്കുന്നത്. നല്ല തണുപ്പുണ്ടായി കേട്ടോ. പിന്നെ നമ്മളെ ചൂടുകുരുവൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ആ തണുപ്പത്ത് തന്നെ നിന്നു. പിന്നെ ഒരു മിന്നൽ തട്ടിയപ്പം, ഞാൻ മിന്നൽ അടിച്ചപ്പോൾ ഞാനൊന്ന് ഓടി വന്ന് പിന്നെ അങ്ങോട്ട് തന്നെ പോയി കേട്ടോ. നല്ല നമ്മുടെ മുറ്റൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞേക്കാണ്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടൊരു മഴ പെയ്യാണ് ഇങ്ങോട്ട് ഈ ചൂടത്ത്. ഇന്ന് രാത്രിയെങ്കിൽ നന്നായിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചാണ്. ഡ്രസ്സ് മൊത്തം നനച്ചാണ്ടാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്. മുറ്റം സത്യം പറഞ്ഞ പുഴ പോലെയായി. ഈ നാട്ടിലത്തെ എല്ലാവരും ഇറങ്ങിയിരുന്ന്. ഇന്നൊരു നട്ടപ്പാതിരക്ക് പിന്നെ ഞാൻ ഇറങ്ങിട്ടോ. ചെടികൾക്കും കുറച്ച് വെള്ളം കിട്ടി. മുറ്റം മൊത്തം ആകെപ്പാടെ നന്നെ. ഇനി നാളെ എന്താണാവോ അവസ്ഥ. മിന്നാന്നിട്ട് ഇമ്മച്ചി പറഞ്ഞ് പെയ്തിരുന്നു. അപ്പം ഞാൻ ഉറക്കത്തിൽ ഇനി ഞാൻ അത് കൊണ്ട്.